Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എൻ്റെ അമ്മയും അച്ഛനും ജോലി ചെയ്യുന്നത് മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിലാണ്. ഗൈസ്, ഈ കോളേജിന് കഴിഞ്ഞ ദിവസം ഹരിത ക്യാമ്പസിനുള്ള അവാർഡ് കിട്ടിയായിരുന്നു. അപ്പൊ അത് വാങ്ങാൻ ഞങ്ങൾ ഇടുക്കിക്ക് പോവാണ് ഗൈസ്. മന്ത്രിയും പിന്നെ കലക്ടറും ഒക്കെയാണ് നമുക്ക് അവാർഡ് തരുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം, വാ. ഈ റോഡ് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഈ റോഡിൽ കൂടെ പോകാൻ. രണ്ട് സൈഡിലും കാടാണ്.
ഇടുക്കി ഡാമിലേക്ക് പോകുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് കുളമാവ് ഡാമാണ്. അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളത് പെർമിഷൻ ഇല്ല. അപ്പം ജസ്റ്റ് അവിടെ നിന്ന് പാസ് ചെയ്ത് പോയി. അവിടെ കാണാൻ നല്ല സൂപ്പറാണ്. നമുക്ക് മനസ്സിന് നല്ലൊരു കുളിർമയും ഒക്കെ കിട്ടും. അതിനുശേഷം നമ്മൾ അവാർഡ് വാങ്ങിക്കാനായിട്ട് പോയി. Award Idukki government medical college വെച്ചായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അവാർഡ് വിതരണമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ സമയമുള്ളപ്പം എന്തായാലും ഇടുക്കി വരെ പോയതല്ലേ, ഇടുക്കി ഡാം ഒന്ന് സന്ദർശിച്ച് കളയാമെന്ന് കരുതി നേരെ ഇടുക്കി ഡാമിലേക്ക് പുറപ്പെട്ടു. മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് ഇടുക്കി ഡാമിലോട്ട് പോകുന്ന വഴി. ഡാമിലേക്കുള്ള എൻട്രൻസ് ആണ് കാണുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഡാമിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഡാമിൽ ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഇടുക്കി ഡാം എന്ന് ക്ലോസ്ഡ് ആണ്. പിന്നെ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അപ്പൊ ഇടുക്കി ഡാം കണ്ടിട്ടേ പോകുള്ളൂ എന്ന് തീരുമാനിച്ചു. എനിക്ക് പിന്നെ അതിനടുത്തൊരു ഹിൽ വ്യൂ പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ആ പാർക്കിന്റെ പല പോയിന്റിൽ നിന്ന് ഇടുക്കി ഡാമിന്റെ പല വ്യൂസ് നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. ഇടുക്കി ഡാമിന്റെയും അതുപോലെ ചെറുതോണി ഡാമിന്റെയും വ്യൂസ് എല്ലാം നല്ലതായിട്ട് നമുക്ക് ആ പാർക്കിൽ നിന്ന് കാണാം. പിന്നെ കുട്ടുവിന് പാർക്കിൽ പോകാനെന്ന് കേട്ടപ്പോഴേ തന്നെ തുള്ളിച്ചാടി വന്നു. അവൻ പാർക്കിലേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും റെഡിയാണ്. ഈ പാർക്കിനകത്ത് തന്നെ നല്ലൊരു കഫറ്റീരിയ ഉണ്ട്. കുട്ടികൾക്കുള്ള സ്നാക്സും ഐസ്ക്രീംസും കോഫിയും എല്ലാം ഉണ്ട്. കുട്ടു അവിടുന്ന് ഒരു ഐസ്ക്രീമും ഒക്കെ തട്ടി ഞങ്ങളൊരു ഓംലേറ്റ് ഒക്കെ അകത്താക്കി ചെറിയ ക്ഷീണമൊക്കെ ഒന്ന് തീർത്തു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. കൊട്ടവഞ്ചി അത്ര ഒരു വിനോദമാണ്. കൊട്ടവഞ്ചിയിൽ നമുക്ക് ഈ പോണ്ടൊന്ന് ചുറ്റി വരാനായിട്ട് പറ്റും. ഒരാൾക്ക് 118 രൂപയാണ് കൊട്ടവഞ്ചി പോകുന്നതിനുള്ള റേറ്റ്. മാക്സിമം 6 തൊട്ട് 7 പേരെ വരെ അവർ അലോ ചെയ്യുന്നതാണ്. അത് നമുക്കൊന്ന് ഒരു ഷോർട്ട് പീരീഡിനുള്ളിൽ നമുക്കൊരു എൻജോയ്മെൻറ്റ് തന്നെയാണത്.
പാർക്ക് ഇങ്ങനെ പല പോർഷൻസ് ആയിട്ടാണ് പല റൈഡുകളും പല ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് പാർക്കിനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കുള്ള സ്ലൈഡർ, ഊഞ്ഞാല്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് നടന്ന് കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്. കുട്ടു ഒരു ഐസ്ക്രീം ഒക്കെ നുണഞ്ഞ് ഇതിലേക്കൂടെ ഇങ്ങനെ ആസ്വദിച്ച് ഓടിച്ചാടി നടക്കുവാണ്. അങ്ങനെ ഓടിച്ചാടി വന്നപ്പോഴാണ് കുട്ടികൾക്ക് മാത്രമുള്ളൊരു പാർക്ക് ഉണ്ട്. അവിടെ പേയ്മെന്റ് ചെയ്യണം. 56 റുപ്പീസാണ് ഒരു കുട്ടിക്ക് അവർ ഈടാക്കുന്ന ഫീസ്. അതൊക്കെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം കുട്ടു അതിലേക്ക് പൊളിക്കാനായിട്ട് ഓടിപ്പോവുകയാണ്. മുതിർന്നവർക്കുള്ള ആക്ടിവിറ്റീസ് ആയിട്ട് sky cycling, Burma bridge, zip lines എല്ലാം ഉണ്ട്. അതെല്ലാം മുതിർന്നവർക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നതായ ഇതിന്റെ മോൾ ഭാഗത്താണ്. നമ്മൾ നേരത്തെ കണ്ട കഫറ്റീരിയയും കൊട്ടവഞ്ചി ആക്ടിവിറ്റീസ് എല്ലാം ഇതിന്റെ താഴെയായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ നിൽക്കുമ്പം തന്നെ നമുക്കൊരു ടോപ്പിൽ നിൽക്കുന്ന ഒരു വ്യൂസ് അത് ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ നല്ല കാറ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഒരു ഹൈ റേഞ്ച് ഫീലൊക്കെ ഇവിടെ നിന്ന് കിട്ടും. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഈ സിപ്പ് ലൈനിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ സിപ്പ് ലൈനിലൊന്ന് പോകണം എന്ന് ഞാനിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ മോളിൽ നിൽക്കുമ്പോൾ താഴെ കാണുന്ന വ്യൂസൊക്കെ നല്ല ഭംഗിയാണ്. നമുക്ക് ആ കഫറ്റീരിയയൊക്കെ പാർക്കും ഒക്കെ കാണാനായിട്ട് പറ്റും. ഞാൻ എന്ത് ആക്ടിവിറ്റിയാണ് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നോക്കിയപ്പോൾ രണ്ടുമൂന്ന് സിസ്റ്റേഴ്സൊക്കെ ഈ സിപ്പ് ലൈനിൽ കൂടെ പോകുന്നത്. അവരൊരു 6-7 പേരുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ആ സിപ്പ് ലൈനിൽ കൂടെ പൊളിച്ച് പോകുന്ന കണ്ടപ്പോൾ എനിക്കും തോന്നി എനിക്ക് പിന്നൊന്ന് കയറി കളയാമെന്ന്. ബർമ ബ്രിഡ്ജും സൈക്ലിങ്ങും ഒക്കെ കുറേ സമയം എടുക്കുന്നതാണ്. അത്രയും സമയം സ്പെൻഡ് ചെയ്ത് എനിക്ക് ആക്ടിവിറ്റി ചെയ്യാനൊരു മൂഡില്ല. സിപ്പ് ലൈൻ ആകുമ്പോൾ ദാ പോയി ദേ അങ്ങെത്തി, ആ ഒരു രീതിയിൽ നമുക്ക് പോകാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ ഞാനും മടിച്ച് നിൽക്കാതെ സിപ്പ് ലൈനിൽ പോകാനായിട്ട് പോയി. നല്ല ക്യൂ ആയിരുന്നു. മീൻസ് എല്ലാവരും ഈ സിപ്പ് ലൈൻ ആക്ടിവിറ്റി ട്രൈ ചെയ്യാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ദാ ഒരാൾ ബർമ ബ്രിഡ്ജിലൂടെ നടന്നു പോകുന്നു. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ചെറുതായിട്ട് കുലുക്കുന്നൊക്കെ ഉണ്ട്. അവനാകെ പേടിക്കുന്നുണ്ട്.
ദേ എന്റെ മമ്മ ദേ ലൈനിൽ കയറി പോകുന്നു. ദേ
സിപ്പ് ലൈനിൽ കൂടെ പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നേ. നോർമലി ഇതിനു മുമ്പ് ഒരു സിപ്പ് ലൈൻ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു കാടിന്റെ നടുവിലൂടെ പോകുന്നൊരു ഫീലിങ്സ് ആയിരുന്നു. ഇത് പക്ഷേ താഴെ വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നല്ല രസമായിട്ട് തോന്നും. പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞു പോയി കേട്ടോ സിപ്പ് ലൈൻ. കുട്ടികൾക്കുള്ള ഈ പാർക്കിൽ നിന്ന് കുട്ടുവാണെങ്കിൽ വരുന്നേ ഇല്ലായിരുന്നു. നല്ല രസമാണ്. അവിടെ കുറേ സ്ലൈഡേഴ്സും ഒക്കെ ഉണ്ട്, കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കും ഈ ഒരു ഹൈറ്റ് പേടി മാറാനായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ അവിടെ ഉണ്ട്. റോപ്പിലൂടെ കയറുന്നതും അതുപോലെ ബ്രിഡ്ജുകളും ഒക്കെ ഉണ്ട്. ഈ സ്റ്റെപ്പ് നേരെ കയറി ചെല്ലുന്നത് ഒരു വാച്ച് ടവറിലേക്കാണ്. ഈ വാച്ച് ടവറിൽ കയറുന്ന ഈ പാർക്കിന്റെയും അതുപോലെ ഡാമിന്റെയും ഒക്കെ ഒരു ഫുൾ വ്യൂ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. കുറെ ആൾക്കാർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. നല്ലൊരു വ്യൂ ആണ് നമുക്കൊരു ടോപ്പിൽ നിന്ന് ആസ്വദിക്കാനായിട്ടുള്ളത്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂസ് മൊത്തത്തിൽ ആസ്വദിക്കാനായിട്ട് പറ്റും. ഫുള്ള് മലനിരകളും ഡാമിന്റെ വ്യൂസും ബേബി ഡാമിന്റെ കാഴ്ചകളും ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ്. നമുക്ക് ഈ പാർക്കിൽ കയറി ഈ ദൃശ്യങ്ങളെല്ലാം ആസ്വദിക്കാൻ പറ്റുന്നത് ഒരു വേർത്ത് തന്നെയാണ്. ഇടുക്കി ഡാം അടച്ചിട്ടിരുന്നതിലുള്ള നിരാശ ഈ ദൃശ്യം ഇവിടെ കയറി നിന്ന് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ ഒരു നിരാശ പോയി കിട്ടി. ഇവിടെ നിന്ന് നല്ലപോലെ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റി. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ സാധിച്ചു. പാർക്കിൽ നടന്ന് ഒരുപാട് ക്ഷീണിച്ച് നല്ലപോലെ വിശന്നു, കുട്ടുവിന് നല്ലപോലെ വിശന്നു. അവിടുന്ന് പിന്നെ ചെറുതോണിയിലേക്ക് വന്ന് പാപ്പൻസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കുട്ടു ഒരു ബിരിയാണി ഞങ്ങളൊരു അൽഫാമും ഒക്കെ കഴിച്ചു. വിശപ്പൊക്കെ മാറി വയറ് നല്ലപോലെ ലോഡായി. എന്നാൽ ഇനിയിപ്പം തിരിച്ച് പുറപ്പെട്ടേക്കാന്ന് കരുതി വന്നപ്പോഴാണ് ഒരു 2 കിലോമീറ്റേഴ്സും കൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് കേട്ടത്, ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്. അയ്യോ, അവിടെ പോയില്ലായിരുന്നെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായി പോയേനെ. എന്തായാലും അവിടേക്ക് പോയി. ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് നമുക്ക് ആ കാറ്റും ഒക്കെ ആയിട്ട് ആ കൊക്കയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളും ഒക്കെ നമ്മൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇടുക്കി പോകുന്നവർ പോകേണ്ടതാണ് അവിടെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം പട പട കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.